Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. ശുക്രദശയുടെ പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ഗുണഫലങ്ങൾ വാരിക്കോരിത്തരും. അതല്ല ബലഹീനനാണെങ്കിൽ ഗുണഫലങ്ങൾക്ക് കുറവ് സംഭവിക്കും എന്നു മാത്രമല്ല പല ദോഷഫലങ്ങളും നൽകുകയും ചെയ്യും. ശുക്രദശാകാലത്ത് മാതൃഗുണം, ധനാഗമനം, സന്തുഷ്ടമായ കുടുംബജീവിതം, വാഹനലാഭം, പുതിയ ഗ്രഹലാഭം, ഗ്രഹോപകരണങ്ങളും ശയ്യാഉപകരണങ്ങളുടെയും ലാഭം, പ്രേമം, ഇഷ്ടകളത്രലാഭം, കീർത്തി, വിശിഷ്ട വസ്തുക്കളുടെ ലാഭം, ഉന്നതരിൽ നിന്നോ ഗവൺമെൻറ്റിൽ നിന്നോ അംഗീകാരം, ഗ്രാമത്തിൻ്റെയോ സംഘത്തിൻ്റെയോ നേതൃത്വം, സാഹിത്യാദി കലകളിൽ അംഗീകാരം, സുഖഭോജനം, ഭൂമിലാഭം, വസ്ത്രലാഭം എന്നീ ഗുണഫലങ്ങൾ ശുക്രൻ ജാതകത്തിൽ ബലവാനാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും. ശുഭഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ശുക്രദശ അത്യന്തം ശുഭകരമായിരിക്കും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ അപവാദം, ഭയം, മരണഭയം എന്നീ ദോഷഫലങ്ങളുണ്ടാകും. പാപഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ കുടുംബത്തിൽ അനാവശ്യമായ കലഹം, ഭാര്യാവിരഹം എന്നിവയ്ക്ക് ഇടവന്നേക്കാം. അതുപോലെ തന്നെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയോ അകന്നോ കഴിയേണ്ടി വന്നേക്കാം. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ ധനവർദ്ധനവ്, ക്രയവിക്രയങ്ങളിൽ സാമർഥ്യം, ഭാര്യാപുത്രാദി സൗഖ്യം എന്നിവ അനുഭവയോഗ്യമാകും. വൃശ്ചികത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശ വളരെ ദോഷകരമായിരിക്കും. ധനത്തിനും സുഖത്തിനും നാശം സംഭവിച്ചേക്കാം. എന്നാൽ ശുക്രൻ നിൽക്കുന്നത് വൃശ്ചികത്തിൻ്റെ അധിപനായ കുജനോട് ചേർന്നാണെങ്കിൽ ദോഷഫലത്തിൻ്റെ കഠിനതയ്ക്ക് കുറവ് വരും. അതുപോലെ തന്നെ ആദിത്യനോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശാകാലത്ത് ഭാര്യയ്ക്കും ധനത്തിനും കൃഷി, വ്യവസായം മുതലായവയ്ക്കും ഹാനി സംഭവിക്കും. ചന്ദ്രനോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ വാഹനലാഭം, മാതൃസൗഖ്യം, ധനലാഭം, സൗഭാഗ്യം എന്നീ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. ചൊവ്വയോട് ചേർന്ന് ചൊവ്വയുടെ ക്ഷേത്രങ്ങളിലല്ലാതെ നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ കളത്ര സംബന്ധമായ ക്ലേശങ്ങൾ, ചിലപ്പോൾ ഭാര്യാവിയോഗം തന്നെ ഉണ്ടായേക്കാം. വൃശ്ചികത്തിൽ ചൊവ്വയൊഴിച്ച് മറ്റൊരു പാപനോട് കൂടിയാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ ഫലം സുനിശ്ചിതമായിരിക്കും. ബുധനോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ ദേശത്തിൻ്റെയോ ഗ്രാമത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ നേതൃത്വം വന്നു ചേരും. എങ്കിലും ഭാര്യയ്ക്ക് അരിഷ്ടതകൾ അനുഭവപ്പെടും. വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ നീചസ്ത്രീകളുമായിട്ടുള്ള വേഴ്ചയും കളത്രനാശവും സംഭവിക്കാം. രാഹുവിനോടോ കേതുവിനോടോ യോഗം ചെയ്തു നിൽക്കുന്ന ശുക്രദശയിൽ ജാതകൻ വിധവയെ പരിഗ്രഹിക്കും. ഗുളികനോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ ജാതകന് നീചസ്ത്രീകളുമായി നിത്യസംസർഗത്തിന് വഴിയുണ്ടാകും. അതുകൊണ്ടുള്ള പേരുദോഷവും സംഭവിക്കാം.
പരമോച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങൾ കൈവരും. പരമോച്ചം കഴിഞ്ഞ് ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രദശയിൽ എല്ലാ ഗുണഫലങ്ങൾ സിദ്ധിക്കുമെങ്കിലും സ്ത്രീസംഗമം മൂലം ധനനഷ്ടവും പേരുദോഷവും ദുഃഖങ്ങളും മാതാപിതാക്കൾക്ക് ഹാനിയും സംഭവിച്ചേക്കാം. നീചത്തിൽ നിൽക്കുന്ന ശുക്രദശയിൽ ധനനഷ്ടം, കളത്രപുത്രാദികൾക്ക് ദുഃഖം, പരസ്ത്രീ സംഗമം മൂലമുള്ള രോഗാദി ദുരിതങ്ങൾ, അധ്വാനഭാരക്കൂടുതൽ എന്നീ ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ധനലാഭം, സുഖഭോഗം, ആരോഗ്യം, സുഖം, വിദ്യാവിജയം, സർക്കാർ ജോലി അല്ലെങ്കിൽ അതുപോലെയുള്ള ഉയർന്ന പദവി എന്നിവ അനുഭവയോഗ്യമാകും. രണ്ടാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് കലാസാഹിത്യ രംഗത്ത് പ്രവർത്തനവും പരോപകാരത്തിൽ താല്പര്യവുമുണ്ടാകും. മൂന്നാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് ശ്രേഷ്ഠമായ വാഹനലാഭം, ഉത്സാഹം, ധൈര്യം എന്നീ ഫലങ്ങളുണ്ടാകും. നാലാമിടത്ത് നിൽക്കുന്ന ശുക്രദശാകാലത്ത് മാതൃസൗഖ്യം, വാഹനസുഖം, പ്രവൃത്തികളിൽ വിജയം, കീർത്തി, പ്രതാപം എന്നിവ അനുഭവപ്പെടും. അഞ്ചാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ അറിവും വിദ്യയും ധനവും പുത്രസൗഖ്യവും കൈവരും. എന്നാൽ ആറാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പലവിധത്തിലുള്ള ദുരിതങ്ങൾക്കിടവരും. ഏഴാമിടത്ത് നിൽക്കുന്ന ശുക്രദശാകാലത്ത് ഭാര്യാവിരഹമോ ഭാര്യാവിയോഗമോ സംഭവിക്കുകയോ ഇല്ലെങ്കിൽ ദാമ്പത്യസുഖം അനുഭവിക്കാൻ പാടില്ലാത്ത ഗുഹ്യരോഗം ഭാര്യയ്ക്ക് പിടിപെടുകയോ ചെയ്തേക്കാം. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പലവിധത്തിലുള്ള അനിഷ്ടങ്ങളും സംഭവിക്കുമെങ്കിലും യശവും പ്രതാപവും ധനവും വർദ്ധിക്കും. ഒമ്പതാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ഭാഗ്യവും ഉയർന്ന സമ്പത്തും കീർത്തിയും സുഖവും ഐശ്വര്യവും വന്നു ചേരും. പത്താമിടത്ത് നിൽക്കുന്ന ശുക്രദശയിൽ ധനം, വലിയ കീർത്തി, വിദ്യ എന്നിവയിൽ ഉന്നതി കൈവരും. 11-ൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ സമ്പത്തും സുഖവും കലാപരമായ പ്രവർത്തനങ്ങളിൽ വിജയവും കൈവരും. പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ധനലാഭം, സൗഖ്യം, കൃഷിയിൽ നിന്നോ കച്ചവടത്തിൽ നിന്നോ ലാഭം മുതലായ ഗുണഫലങ്ങളുണ്ടാകുമെങ്കിലും മാതാവിനോ മാതൃസ്ഥാനീയർക്കോ അരിഷ്ടതയോ വിയോഗമുണ്ടായേക്കാം. പാപഗ്രഹങ്ങളോട് ചേർന്നോ പാപഗ്രഹങ്ങളാൽ വീക്ഷിക്കപ്പെട്ടോ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലത്ത് ഭാര്യയുമായി കലഹത്തിൽ കഴിയും. എന്നാൽ ശുഭഗ്രഹങ്ങളാൽ വീക്ഷിക്കപ്പെട്ടു നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പലവിധത്തിലുള്ള അഭിവൃദ്ധിയും കൈവരും. ശുക്രന് പാപത്വം സംഭവിച്ചാൽ ഭാര്യ സുഖം തീരെ ഉണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ അപ്രീതിക്കും പാത്രമാവുകയും ചെയ്യും. മൗഢ്യമുള്ള ശുക്രന്റെ ദശയിൽ പഴകിയ ഗ്രഹത്തിൽ താമസിക്കാനിടവരും. ഭാര്യയ്ക്ക് ദുരിതം, ദാരിദ്ര്യം, വ്യവഹാരങ്ങളിൽ കൊണ്ടുള്ള കഷ്ടതകൾ എന്നിവ അനുഭവത്തിൽ വരും. ശുക്രദശയിലെ ശുക്രന്റെ സ്വ അപഹാരകാലത്ത് ഭാര്യാസുഖം, ധനലാഭം, കീർത്തി, വസ്ത്രാഭരണ ലാഭം, സമ്പാദ്യം, ഗൃഹനിർമ്മാണം എന്നീ ഫലങ്ങളുണ്ടാകും. ശുക്രദശയിലെ ആദിത്യ അപഹാരകാലത്ത് ശിരോരോഗം, നയനരോഗം, ഉദരരോഗം, പിതാവിനോ പിതൃതുല്യർക്കോ ആപത്ത് എന്നീ ഫലങ്ങളുണ്ടായേക്കാം.
ശുക്രദശയിലെ ചന്ദ്ര അപഹാരകാലത്ത് ഭാര്യലാഭം, ധനലാഭം, ഉത്സാഹം എന്നീ ഗുണഫലങ്ങളും ദന്തരോഗം, വാതപിത്തജന്യമായ രോഗങ്ങളും അനുഭവപ്പെട്ടേക്കാം. ശുക്രദശയിലെ കുജാപഹാരകാലത്ത് കുടുംബത്തിൽ കലഹം, സുഖഹാനി, കൃഷിനാശം മുതലായ ദോഷഫലങ്ങളും ലോഹസംബന്ധമായ ദ്രവ്യങ്ങളെക്കൊണ്ട് ഗുണഫലങ്ങളും അനുഭവയോഗ്യമാകും. ശുക്രദശയിലെ രാഹു അപഹാരകാലത്ത് പുത്രജനനം, ബന്ധുസൽക്കാരം, ദ്രവ്യലാഭം, വിദ്യാപുരോഗതി എന്നീ ഗുണഫലങ്ങളും അഗ്നിഭയം, ശത്രുഭയം, തസ്കരഭയം ആദിയായ ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. ശുക്രദശയിലെ വ്യാഴ അപഹാരകാലത്ത് കളത്രപുത്രസൗഖ്യം, ഉന്നതവിദ്യ, പലവിധത്തിലുള്ള ധർമാനുഷ്ഠാനങ്ങൾ മുതലായ ഗുണഫലങ്ങളും അനുഭവയോഗ്യമാകും. ശുക്രദശയിലെ ശനി അപഹാരകാലത്ത് ധനലാഭം, ഭൂമിലാഭം, ഗ്രഹലാഭം, ബാല്യകാലത്താണെങ്കിൽ പാശ്ചാത്യ വിദ്യായോഗം എന്നിവയുണ്ടാവും. അതോടൊപ്പം തന്നെ താഴ്ന്ന പടിയിലുള്ള സ്ത്രീകളുമായി സഹവാസവും അനുഭവപ്പെട്ടു. ശുക്രദശയിലെ ബുധാപഹാരകാലത്ത് വിദ്യാവിജയം, സുഖം, ധനലാഭം, ബന്ധുലാഭം, പുത്രലാഭം, കീർത്തി, ഔന്നത്യം എന്നീ ഗുണഫലങ്ങളും രോഗാദി ദോഷങ്ങളും അനുഭവപ്പെടും. ശുക്രദശയിലെ കേതു അപഹാരകാലത്ത് ഉന്നതിക്ക് വേണ്ടിയുള്ള പരിശ്രമം, ഗൂഢസഞ്ചാരം, വേശ്യാസ്ത്രീകളുമായി സഹവാസം എന്നീ ഫലങ്ങളും അനുഭവപ്പെടും. ശുക്രദശയിലെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനും ഗുണഫലങ്ങൾ കൂടുതൽ ഗുണകരമാക്കുവാനും ഇനി പറയുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ മതിയാവും. ശുക്രന്റെ അധിഷ്ഠാന ദേവതയായ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, യക്ഷി തുടങ്ങിയ ദേവതകളെ യഥാശക്തി ഉപാസിക്കുന്നതും ലക്ഷ്മി അഷ്ടോത്തരവും അന്നപൂർണ സ്തോത്രവും എന്നിവ നിത്യപാരായണം ചെയ്യുന്നതും യക്ഷിയമ്മയ്ക്ക് കമുകിൻ പൂക്കുലയും കരിവളയും ചുവന്ന പട്ട്, ഗുരുതി, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും ഓം ശുക്രായ നമ എന്ന ശുക്രമന്ത്രവും ദിവസവും ജപിക്കുന്നതും കുടുംബ പരദേവതയെ പ്രീതിപ്പെടുത്തുന്നതും ദോഷപരിഹാരമാണ്. ശുക്രദശാകാലത്തെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതു ദശാകാലവും കൂടുതൽ ഗുണകരമാകണമെങ്കിൽ ഗ്രഹഗോചരവശാലുള്ള ഫലങ്ങളും അനുകൂലമായിരിക്കണം. അതുപോലെ തന്നെ ലഗ്നത്തിനും ചന്ദ്രനും ബലമുണ്ടായിരിക്കുകയും വേണം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.